എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എന്താ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ കൃഷ്ണനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്റെ കയ്യിലുള്ള കുറച്ച് സാധനങ്ങളാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഒരുപാടൊന്നുമില്ല, കുറച്ച് ബുക്സും കുറച്ച് വിഗ്രഹങ്ങളും കുറച്ച് ഫോട്ടോസുമാണ് ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഇങ്ങനെ കൃഷ്ണന്റെ കുറച്ച് സാധനങ്ങൾ, എനിക്കിഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ കളക്ട് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇപ്പം ഞാൻ കാണിക്കാൻ പോകുന്നത് ബുക്സാണ്. ഞാൻ കുറച്ച് ബുക്സ് എടുത്തിട്ടുള്ളൂ. അതായത് 3 ബുക്കേ ഞാനിപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളൂ. ഈ 3 ബുക്ക് മാത്രമല്ല കൃഷ്ണനായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഉള്ളത്, ഒരുപാടുണ്ട്. ഞാൻ എന്റെ വീട്ടിലത്തെ ബുക്ക് കളക്ഷൻ എന്നും പറഞ്ഞിട്ട് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടവർക്കറിയാം എന്റെ വീട്ടിൽ എത്രത്തോളം ബുക്സ് ഉണ്ടെന്ന്. അപ്പോൾ അതിനകത്ത് നിന്ന് കൃഷ്ണനായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ബുക്സ് എടുക്കുക എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ പെട്ടെന്ന് കിട്ടിയ 3 ബുക്ക് മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതേതൊക്കെ നോക്കാം. ഒന്ന് ഉണ്ണിക്കണ്ണന്റെ ഉണ്ണിക്കഥകൾ എന്ന് പറഞ്ഞിട്ടുള്ള ബുക്കാണ്, കുഞ്ഞിക്കുട്ടൻ ഇളയത് എന്ന് പറഞ്ഞിട്ടുള്ള ഓർഡർ എഴുതിയിട്ടുള്ളത്. പിന്നെ ശ്രീകൃഷ്ണ കഥ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബുക്ക്, പിന്നെ കൃഷ്ണകഥ കുട്ടികൾക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബുക്കും, പിന്നെ സുഗതകുമാരിയെ പോലുള്ള ലെജൻസ് എഴുതിയ കവിതകളും ഉണ്ട്, വേറെ കഥകളും ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ കാണിക്കാനുള്ള ബുദ്ധിമുട്ട് ഉള്ളത് കൊണ്ടാണ് തൽക്കാലം ഇപ്പം കാണിക്കാത്തത്. പിന്നുള്ളത് ഈ ഒരു വിഗ്രഹമാണ്. ഈ ഒരു ടൈപ്പ് വിഗ്രഹം പൊതുവെ എല്ലാ സ്ഥലത്തും കോമൺ ആയിട്ട് കാണുന്നതാണ്. നല്ല ക്യൂട്ടല്ലേ ഇത് കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെ ഒക്കെ. പിന്നെ ഇത് ഗുരുവായൂരിൽ നിന്ന് വാങ്ങിച്ച ബുക്കാട്ടോ, അല്ല സോറി ബുക്കല്ല, ഫോട്ടോ ആണിത്, ഗുരുവായൂരിൽ നിന്ന് വാങ്ങിച്ച ഫോട്ടോ. ഇനി കാണിക്കാൻ പോകുന്നത് കുറച്ച് വിഗ്രഹങ്ങളാണ്. ഒന്നിതാ ഇതാണ്, രണ്ടാമത്തേത് ഇതാ. ഭൂരിഭാഗം നേരത്തെ പറഞ്ഞ പോലെ ഗുരുവായൂരിൽ തന്നെ വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ് വിഗ്രഹങ്ങളും ഇതുപോലുള്ള ഫോട്ടോസൊക്കെ. ഇത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്, കയ്യിലിങ്ങനെ ഇരിക്കുന്നുണ്ടെന്ന് തോന്നുകയില്ല, അത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു സാധനമാണിത്. പിന്നെ ഏതാ ഇത് ഞാൻ ഒരു കൊല്ലം ഹോസ്റ്റലിൽ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹോസ്റ്റലിൽ നിൽക്കുന്ന സമയത്ത് കൂടെ ഉണ്ടായിരുന്ന ഒരു ചേച്ചി ഗുരുവായൂർ പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ ചേച്ചിയുടെ അടുത്ത് ഞാൻ പറഞ്ഞിരുന്നു എനിക്കൊരു വിഗ്രഹം വാങ്ങിച്ചിട്ട് വരണമെന്ന്. അങ്ങനെ ആ ചേച്ചി എനിക്ക് കൊണ്ടുവന്നൊരു വിഗ്രഹമാണ് ഇത്. പിന്നെ എന്റെ കയ്യിലുള്ള ഏറ്റവും ചെറിയൊരു വിഗ്രഹമാണ് ഇത്.
പിന്നെ എനിക്ക് ഞാൻ വാങ്ങിച്ചതിൽ വെച്ചിട്ട് ഞാൻ വാങ്ങിച്ചതെന്നല്ല, എന്റെ കയ്യിലുള്ള വിഗ്രഹങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് രണ്ടെണ്ണമാണ്. അതിലൊന്നാണ് ഇത്. ഇതും പിന്നെ വേറൊരു വിഗ്രഹമുണ്ട്. അത് വാങ്ങിച്ചിട്ട് ഏകദേശം 10-22 കൊല്ലമായി. ഇതൊരു 10 കൊല്ലത്തിന് മുകളിലായിട്ടുണ്ടാവും. ഇതും അതുമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് വിഗ്രഹങ്ങൾ. രണ്ടും ഗുരുവായൂർ, ഇത് ഗുരുവായൂർന്ന് വാങ്ങിച്ചാണ്, അത് ഗുരുവായൂർന്ന് വാങ്ങിച്ചാണെന്ന് എനിക്കറിയില്ല. ഇപ്പം അച്ഛനോടോ അമ്മയോടോ ചോദിക്കേണ്ടി വരും. ഇതെന്തായാലും ഗുരുവായൂർന്ന് വാങ്ങിച്ചാണ്. പിന്നെ ഒന്നും കൂടിയുണ്ട്, അത് അത്യാവശ്യം വെയിറ്റുള്ള ഒരു സാധനമാണ്, അതിപ്പോൾ എടുത്ത് കാണിക്കാം. ഇതാണ് അടുത്തത്. ഇത് കൃഷ്ണനും രാധയുമാണ്. അത്യാവശ്യം നല്ല വെയിറ്റുള്ള സാധനം കേട്ടോ ഇത്. ഇതൊന്നാണ്. പിന്നെ കീ ചെയിൻ ഉണ്ട്, അത് കാണിക്കാം. ഇതാ കൃഷ്ണനും രാധേനുള്ള കീ ചെയിൻ. പിന്നെയുള്ളത് നിങ്ങൾക്ക് ബാക്കിൽ കാണുന്നത് പോലെ വാൾ സ്റ്റിക്കറാണ്. അത് ഏകദേശം 2 കൊല്ലത്തിനടുത്തായി ആ ഒരു വാൾ സ്റ്റിക്കർ വാങ്ങിച്ചിട്ട്. മീഷോ പ്രൊഡക്റ്റ് ആട്ടോ ഇത്. ഇത്രയും ഈ ഒരു 2 കൊല്ലമായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല ഇതിനകത്ത്. മീഷോ പ്രൊഡക്റ്റാണ് വാൾ സ്റ്റിക്കർ കൃഷ്ണന്റെ. പിന്നെ ഉള്ളത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ഒന്നാണ്, അത് എന്റെ കയ്യിൽ ഞാൻ ചെയ്ത ടാറ്റു ആണ്. ഇതാ ശ്രീകൃഷ്ണന്ന് ഞാൻ ടാറ്റു അടിച്ചിട്ടുണ്ട്. ഇത് ചെയ്തിട്ട് 1.5 കൊല്ലമായി. ഈ ഒരു ജാനുവരി വരുന്ന സമയത്ത് 2 കൊല്ലം തികയും. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള എന്റെ കയ്യിലുള്ള ഇതെന്ന് പറയുന്നത്. പിന്നെയുള്ളത് കുറച്ച് ഫോട്ടോസാണ്. ഇതാ ഇതുപോലുള്ള കുറച്ച് ഫോട്ടോസാണ് പിന്നെയുള്ളതെന്ന് പറയാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ പലപ്പോഴായിട്ട് ഞാൻ കളക്ട് ചെയ്ത് വെക്കുന്ന സംഭവങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ, ഇത്രയാണ്. അപ്പോൾ എന്റെ കയ്യിലുള്ള കുറച്ച് സംഭവങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചു, കൃഷ്ണനായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് സാധനങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. സപ്പോർട്ട് ചെയ്യുക, വീഡിയോ കാണുന്നവർ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.